ഹലോ എവ്രിവൺ, ഇന്നൊരു നൈറ്റി ഡിസൈൻ ആണ് കാണിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നൈറ്റി മെറ്റീരിയൽ നാലായിട്ട് ഫോൾഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അളവുകൾ മാർക്ക് ചെയ്യാം. ഞാൻ എക്സൽ സൈസുള്ള നൈറ്റി ആണ് സ്റ്റിച്ച് ചെയ്യുന്നത്. ഷോൾഡറും ആംഹോളും 7.5 ഇഞ്ചസിലാണ് മാർക്ക് ചെയ്യുന്നത്. ചെസ്റ്റ് 11 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ചാണ് തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യുന്നത്. വേസ്റ്റിന്റെ ലെങ്ത് 14 ഇഞ്ചിൽ മാർക്ക് ചെയ്തു. വിഡ്ത്ത് 10 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് 1 ഇഞ്ച് തയ്യൽ തുമ്പൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. ഇനി ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ ജോയിൻ ചെയ്ത് കൊടുക്കാം. ഹിപ്പിന്റെ ലെങ്ത് 20 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ വിഡ്ത്ത് ആയിട്ട് 13 ഇഞ്ചിലാണ് മാർക്ക് ചെയ്യുന്നത്. തയ്യൽ തുമ്പോട് കൂട്ടിയിട്ടാണ് 13 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുള്ളത്. ഹിപ്പിന്റെ മാർക്കിങ്ങിൽ നിന്നും താഴോട്ടേക്ക് ഇതുപോലെ ഇങ്ങനെ ചെരിച്ചിട്ട് ജോയിൻ ചെയ്ത് കൊടുക്കാം. സ്ലീവ് മാർക്ക് ചെയ്യാം. സ്ലീവിന്റെ ലെങ്ത് മാക്സിമം നമുക്ക് 9 ഇഞ്ചാണ് കിട്ടുന്നത്. ഞാനത് ഫുള്ളായിട്ട് എടുക്കുകയാണ്. സ്ലീവിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യാം. നിങ്ങൾ എത്രയാണോ ആം ഹോൾ എടുത്തിട്ടുള്ളത് അതിനോട് 1.5 ഇഞ്ച് കൂട്ടിയതാണ് സ്ലീവിന്റെ വിഡ്ത്ത് മാർക്ക് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ 7.5 ഇഞ്ചായിരുന്നു ആം ഹോൾ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിനോട് 1.5 ഇഞ്ച് കൂട്ടിയിട്ട് 9 ഇഞ്ചിൽ ഈ ചെസ്റ്റിന്റെ ഇവിടെ ഇങ്ങനെ മാർക്ക് ചെയ്തു. ഇനി ഇവിടെ നിന്നും സ്ലീവിന്റെ ലെങ്ത് മാർക്ക് ചെയ്ത പോയിന്റിലേക്ക് സ്ലീവിന്റെ ഷേപ്പ് വരച്ചു കൊടുക്കാം. സ്ലീവ് മാർക്ക് ചെയ്തത് കറക്റ്റ് ആണോ നോക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ആം ഹോളിന് ചുറ്റും ഇതുപോലെ ടേപ്പ് വെച്ചിട്ട് അളന്ന് നോക്കാം. അപ്പൊ എനിക്ക് 11 ഇഞ്ചസ് ആണ് കിട്ടിയിട്ടുള്ളത്. അതേപോലെ സ്ലീവ് റൗണ്ടിന്റെയും ചുറ്റും ഇതുപോലെ ഇങ്ങനെ അളന്ന് നോക്കാണ്. അപ്പോൾ കറക്റ്റ് ആയിട്ട് 11 ഇഞ്ചസ് തന്നെ കിട്ടിയിട്ടുണ്ട്. സ്ലീവ് ഓപ്പണിംഗ് 8 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് ജോയിൻ ചെയ്ത് കൊടുക്കാം. നെക്ക് മാർക്ക് ചെയ്യാം. നെക്ക് വിഡ്ത്ത് 3 ഇഞ്ചും ഫ്രണ്ട് നെക്ക് ലെങ്ത് 6 ഇഞ്ചും മാർക്ക് ചെയ്തിട്ട് റൗണ്ട് നെക്കാണ് മാർക്ക് ചെയ്യുന്നത്. ബാക്ക് നെക്കിന് 4 ഇഞ്ചാണ് ലെങ്ത് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് റൗണ്ട് ഷേപ്പ് തന്നെയാണ് കൊടുക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ സ്ക്വയറിലും ചെയ്യാം കേട്ടോ. ഇനി നെക്ക് മാർക്ക് ചെയ്തതിന് ശേഷം ഷോൾഡർ എത്ര ഉണ്ടെന്ന് നോക്കാം. അപ്പൊ എനിക്ക് 4.5 ഇഞ്ചസ് ആണ് കിട്ടുന്നത്. അതിന്റെ പകുതി 2.25 ഇഞ്ചാണ്. അതിനോടൊരു അര ഇഞ്ച് കൂട്ടിയിട്ട് 2.75 ഇഞ്ചിൽ ഞാൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. യോക്കിന്റെ ലെങ്ത് ആയിട്ട് 10.5 ഇഞ്ചസിലാണ് മാർക്ക് ചെയ്യുന്നത്. നല്ല ഹൈറ്റ് ഉള്ളവരാണെങ്കിൽ 11 ഇഞ്ച് വരെ മാർക്ക് ചെയ്യാം. ഷോൾഡറിന്റെ ഇവിടെ മാർക്ക് ചെയ്തിട്ടുള്ള പോയിന്റ് സ്ട്രെയിറ്റ് ആയിട്ട് താഴോട്ടേക്ക് വരച്ചു കൊടുക്കുകയാണ്. യോക്കിന്റെ മാർക്കിംഗ് കൂടി ഇതുപോലെ നീട്ടി വരച്ചപ്പോൾ ഇവിടെ ഒരു ബോക്സ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഈ കോണ് ഭാഗത്ത് 1.5 ഇഞ്ചിൽ മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ റൗണ്ട് ഷേപ്പിൽ ജോയിൻ ചെയ്യാണ്. മാർക്കിംഗ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി കട്ട് ചെയ്ത് മാറ്റാം. ഫസ്റ്റ് ബാക്ക് നെക്ക് ആണ് കട്ട് ചെയ്യുന്നത്. എന്നിട്ട് ഷോൾഡർ സെപ്പറേറ്റ് ആക്കി മാറ്റിയതിനു ശേഷം ബാക്ക് പാർട്ട് മാറ്റി വെക്കാം. അതിനുശേഷം ഫ്രണ്ട് നെക്കും യോക്കും കട്ട് ചെയ്യാം.
യോക്കിന്റെ അടിയിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അതിനോട് മാച്ചിങ് ആയിട്ടുള്ള ഒരു പീസ് മെറ്റീരിയൽ ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾ നൈറ്റി സെയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റിച്ച് ചെയ്യുന്നവരാണെങ്കിൽ ഇതിന്റെ രണ്ടിന്റെയും മിഡിലായിട്ട് സ്പോഞ്ച് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എൻ്റെ കയ്യിലിപ്പോൾ സ്പോഞ്ച് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. ഈ രണ്ട് പീസിന്റെയും നല്ല വശങ്ങൾ ചേർത്ത് വെച്ചിട്ട് നെക്കിന് ചുറ്റും കാലിഞ്ച് വിഡ്ത്തിൽ സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇനി എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് ചെറിയ കട്ടുകൾ എടുത്തതിന് ശേഷം നല്ല വശം മറിച്ചിടാം. ഇനി നെക്ക് പതിച്ച് സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഇതുപോലെ ഇങ്ങനെ ഉള്ള മെറ്റീരിയൽ കാണുന്ന വിധത്തിൽ ചെയ്യുകയാണെങ്കിൽ ജസ്റ്റ് ഒരു പൈപ്പിംഗ് പോലെ കിട്ടും. അങ്ങനെ നെക്കിന് ചുറ്റും ഞാനൊരു കാലിഞ്ച് ഗ്യാപ്പിൽ 3 സ്റ്റിച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ സൈഡിലൂടെയും സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. യോക്കിന്റെ മെയിൻ പീസിനോട് ചേർത്തിട്ട് ലൈനിങ് പീസിന്റെ എക്സ്ട്രാ മെറ്റീരിയൽ കട്ട് ചെയ്ത് മാറ്റാം. യോക്കിന് പൈപ്പിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പൈപ്പിംഗ് ത്രെഡ് ഇട്ടിട്ട് ക്രോസ് പീസ് സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് പൈപ്പിംഗ് ത്രെഡ് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയില്ലെങ്കിൽ സാധാരണ പോലെ ക്രോസ് പീസ് വെച്ചിട്ട് പൈപ്പിംഗ് ചെയ്തെടുത്താൽ മതി. യോക്കിന്റെ നല്ല വശത്ത് ക്രോസ് പീസ് ഇതുപോലെ ചേർത്ത് വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. എന്നിട്ടിത് ഉള്ളിലേക്ക് മറിച്ചിടാണ് ചെയ്യുന്നത്. പൈപ്പിംഗ് വെച്ചിട്ട് യോക്ക് ഫിനിഷ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇതിന്റെ സെന്റർ മാർക്ക് ചെയ്യാം. യോക്ക് അറ്റാച്ച് ചെയ്യാം. അപ്പോൾ ഈ ബോഡി പാർട്ടിന്റെ സെന്റർ കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇതിന്റെ രണ്ടിനെയും സെന്റർ ഒന്നിച്ചിട്ടാണ് വേണ്ടത്. അപ്പോൾ ഈ ബോഡി പാർട്ടിന്റെ മുകളിലായിട്ട് അര ഇഞ്ച് കയറ്റി വെച്ചിട്ടാണ് യോക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്. ബോഡിയിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പീസ് ആയത് കൊണ്ട് തന്നെ ബോഡി പാർട്ട് കുറച്ച് കൂടുതലുണ്ടാവും. അപ്പോൾ ആ കൂടുതൽ വരുന്ന ഭാഗത്ത് സെന്ററിലായിട്ട് ഫേസ് ടു ഫേസ് ആയിട്ട് രണ്ട് പീസുകളായിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെ യോക്ക് അറ്റാച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. സെന്ററിൽ ഇതുപോലെ ഫേസ് ടു ഫേസ് ആയിട്ട് രണ്ട് പ്ലീറ്റ്സുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. യോക്കിന്റെ സെന്ററിൽ വെക്കാൻ വേണ്ടിയിട്ട് ഞാൻ വള്ളി തയ്ച്ചെടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ വെച്ചിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം.
ഞാൻ ഈ വീഡിയോയിൽ യോക്കിന്റെ സ്റ്റിച്ചിങ് മാത്രമേ കാണിക്കുന്നുള്ളൂ. ബാക്കി നിങ്ങൾ സാധാരണ പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കണം. അങ്ങനെ ഈസി ആയിട്ടൊരു yoke nighty സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഒരുപാട് നൈറ്റി മോഡൽസ് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ കാണാത്തവർ ചാനൽ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.